ഹായ് ഗൈസ്, പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് AR വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളേവർക്കും സ്വാഗതം. ഈ കാണുന്നത് നമ്മളിപ്പോൾ പുതിയതായി നമ്മൾ ഗ്രാമീണ ഭംഗിയിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഇത് ആലപ്പുഴ ജില്ലയുടെ വടക്കൻ ഭാഗമായ തുറവൂരിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ മാറി തൈക്കാട്ടുശ്ശേരി എന്ന് പറയുന്ന ഗ്രാമമാണ്. തൈക്കാട്ടുശ്ശേരി എന്നുള്ള അതിമനോഹരമായ ഒരു ഗ്രാമത്തിൻ്റെ വടക്കൻ ഭാഗങ്ങൾ, ഇതിൻ്റെ തന്നെ വടക്കൻ ഭാഗങ്ങളിലൂടെയുള്ള ഉൾഭാഗങ്ങളിലുള്ള ഒരു യാത്രയാണ് നിങ്ങളുടെ കാഴ്ചകൾ ഞങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഈ കാണുന്നത് തൈക്കാട്ടുശ്ശേരിയുടെ വടക്കൻ ഭാഗത്തുള്ള ഏറ്റവും മനോഹരമായ ഉൾക്കാഴ്ചകളാണ്. ചെറിയൊരു ഫുട്ബോൾ ഗ്രൗണ്ടൊക്കെ നമുക്കവിടെ കാണാം. കാരണം ഇത് കാണുന്ന ചുറ്റും ഒരു കാടാണെങ്കിലും ഇതിൻ്റെ പുറം ഭാഗങ്ങളിലൊക്കെ കുറിച്ച് അവിടെ ഇവിടെയൊക്കെ കുറച്ച് താമസക്കാരുണ്ട്. ഇത് വലിയാറ എന്ന് പറയുന്നൊരു സ്ഥലം, വലിയറ എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഇത് കാണുന്നത് തന്നെ വളരെ ഭംഗിയുള്ള, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരിക്കലും നിങ്ങൾ ഈ കാഴ്ചകൾ ഒഴിവാക്കരുത്. ഒരിക്കലെങ്കിലും നിങ്ങളിവിടെ വന്ന് പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഈ റൂട്ടിലൂടെ വരാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് ഈ വഴി പൂച്ചാക്കൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാം, എളുപ്പത്തിൽ പോകാൻ സാധിക്കുന്ന ഒരു വഴി കൂടിയാണ്. ശരിക്കും മനോഹരമായ കാഴ്ചകളും ചുറ്റും വളരെ സമൃദ്ധമായ ചെടികളും അതുപോലെ കാടുകളും അല്ലെങ്കിൽ വൃക്ഷങ്ങളും ഒക്കെയുള്ള അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ഇത് പോകുന്നത്, ഈ പാത കടന്നു പോകുന്നത് തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഒരു വളരെയധികം ഷൂട്ടിംഗ് ലൊക്കേഷനിലായിട്ടുള്ള ഒരു കൊട്ടാരത്തിൻ്റെ മുന്നിലൂടെയാണ്. ഈ കൊട്ടാരം ഒരുപാട് ഷൂട്ടിംഗ് ലൊക്കേഷനിലായിട്ടുണ്ട്. മോഹൻലാലിൻ്റെ അധികം ഉൾപ്പെടെയുള്ള പടങ്ങൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നും ഇവിടെ ഷൂട്ടിങ്ങുകൾക്ക് നടക്കുന്നതിന് സാധ്യതകൾ ഒരുപാടുണ്ട്. കാര്യം ഇതിനൊരു സൂക്ഷക്കാരൻ ഉണ്ട്. അദ്ദേഹത്തെ സമീപിച്ചാൽ ഷൂട്ടിങ് റേറ്റ് അനുസരിച്ച് കിട്ടുന്നതാണ്. ഇതിന് ചുറ്റും ഒരു കാടാണ്, കണ്ടോ? ഈ കൊട്ടാരത്തിന് ചുറ്റും കാടാണ്. പണ്ട് ചേർത്തലയിലെ പാറായി ഫാമിലി, എഴുപുന്ന ഭാഗത്തുള്ള പാറായി ഫാമിലി താമസിച്ചിരുന്ന അവരുടെ ഒരു ഫാമിലി താമസിച്ചിരുന്നൊരു ചെറിയൊരു, ഇന്ന് പറയുമ്പോഴൊരു കൊട്ടാരം, അന്ന് അവരുടെ വീട് എന്നൊക്കെ പറയാം. കാരണം പാറായി ഫാമിലി എന്ന് വളരെ വലിയ ഫാമിലിയാണ്. ഇതകത്തെ കാഴ്ചകളാണ്. ഈ പാറായി ഫാമിലിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പാറായി എന്ന് പറയുന്ന ഒരു ജംഗ്ഷൻ പോലും ആലപ്പുഴ ജില്ലയുടെ വടക്കൻ ഭാഗത്തുണ്ട്. ഇത് അതിൻ്റെ ഉൾക്കാഴ്ചകളാണ്. അതൊരു പാറായി ഫാമിലിയുടെ ഒരു ഫാമിലി താമസിച്ചിരുന്ന ഒരു വീടാണ്, അവരുടെ ഒരു വീടാണ്. സാധാരണ ജനങ്ങളുടെ, നമ്മളുടെ സാധാരണപ്പെട്ട ഒരു കാര്യം പറയുകയാണ്, അതൊരു കൊട്ടാരം തന്നെയാണ്. ഇതതിൻ്റെ മുൻഭാഗമാണ്. മുൻഭാഗം തന്നെ വളരെയധികം ചുറ്റും എന്താ പറയുന്ന ഒരു ഗോപുരമാണ്. ചുറ്റും ഒരുപാട് പുല്ലുകളും അല്ലെങ്കിൽ ചെടികളും അതുപോലെ കാടുകൾക്ക് നടുവിലും ഉള്ളൊരു ഫാമിലിയാണ് ശരിക്കും. ഇത് അതിന് തൊട്ടടുത്ത് തന്നെ അവർക്ക് വേണ്ടി, അവർ ശരിക്കും നാട്ടുകാർക്ക് വേണ്ടി പണിത് കൊടുത്ത ഒരു പള്ളിയുണ്ട്. ഈ കാണുന്ന അവരുടെ പുതിയ പുതിയ പള്ളി ഇപ്പോൾ നിർമ്മിച്ചതാണ്. പണ്ട് പാറായിക്കാർ ഇവിടെ ഒരു പള്ളി പണിതിരുന്നു. ആ പള്ളിയാണ്, പഴയ പള്ളിയാണ് ഈ കാണുന്നത്. ഇത് തന്നെ ഇതിൻ്റെ നോക്കൂ, ഇത് കാണുമ്പോൾ തന്നെ അറിയാം എത്രയും കാലം പഴക്കമുണ്ട് എന്നുള്ളതിന്. അപ്പോൾ ഈ പാറായിക്കാരിപ്പോൾ ഇന്നോൾ ഇവിടുന്ന് പോയി അവർ എറണാകുളത്ത് ഉള്ള മറ്റൊരു വ്യക്തിക്ക് ഈ കൊട്ടാരമൊക്കെ വിറ്റെങ്കിലും പള്ളി അങ്ങനെ തന്നെ അവർ നിലനിർത്തിയിട്ടുണ്ട്. ഈ പള്ളി ഇപ്പോൾ പുതുക്കി പണിത് മറ്റൊരു കെട്ടിടത്തിലേക്ക്, പള്ളിയിലേക്ക് മാറിയിരിക്കുകയാണ്. പള്ളിക്ക് പുതിയ കെട്ടിടമൊക്കെയായി. വിശ്വാസികളൊക്കെ അത്യാവശ്യം ഇടവകക്കാരൊക്കെ കുറവാണെങ്കിലും വിശ്വാസികളൊക്കെ നന്നായിട്ട് എല്ലാ ഞായറാഴ്ചകളിലും കുർബാനകളൊക്കെ നടക്കുന്നുണ്ട്. സെൻറ്റ് സേവിയേഴ്സ് ചർച്ച് എന്ന് പറയുന്നതാണ് വലിയറയിലെ സെൻറ്റ് സേവിയേഴ്സ് ചർച്ച് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടെ കുട്ടികൾക്ക് വേണ്ടി പരിശീലന ക്ലാസ്സും ബൈബിൾ ക്ലാസ്സും ഒക്കെ സംഘടിപ്പിക്കാറുണ്ട്. ഒപ്പം നമ്മളതിൻ്റെ ചുറ്റുമുള്ള മനോഹര കാഴ്ചയാണ്. ഒരു കാട് തന്നെയാണ്, ഒരു മിനി കാട്. എന്താ പറയുക വെച്ചാൽ നമ്മൾ എന്താ ഇതിൻ്റെ ഒരു സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ ഇതിൽ വന്നാൽ മാത്രമേ പറയാൻ പറ്റൂ. ഇതിൻ്റെ ബ്യൂട്ടിഫുൾ നിങ്ങൾ അനുഭവിച്ചിരിക്കണം. ദയവ് നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വന്നു പോകണം, തീർച്ചയായിട്ടും കാണേണ്ട സ്ഥലമാണ്. കാരണം ഇതിൽ നിന്ന് എളുപ്പം നമുക്ക് ഹൈവേയിലേക്ക് എത്തുന്നതിന് വളരെയധികം അടുത്താണ്. കാര്യം 3 കിലോമീറ്റർ മറ്റേ ഉള്ളൂ ഇവിടുന്ന് NH-ലേക്ക്. പക്ഷേ ഇത് രാത്രി കാലങ്ങളിൽ ഇങ്ങോട്ട് വരിക ഒത്തിരി ബുദ്ധിമുട്ടാണ്, നമുക്ക് തന്നെ പേടിയാവും. ഈ കാണുന്നത് മെയിൻ റോഡാണ്. മെയിൻ റോഡെന്ന് പറയുന്നത് NH അല്ല, വലിയാറയിൽ നിന്ന് തൈക്കാട്ടുശ്ശേരിയിലെ പൂച്ചാക്കലിലേക്കുള്ള മെയിൻ റോഡ്, അരുവിക്കുറ്റി വഴിയുള്ള മെയിൻ റോഡിലേക്ക് കടന്നു. ആ റോഡിൽ കൂടി പോയി ഇത് പള്ളിവെളി ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു ജംഗ്ഷനുണ്ട്. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് മറ്റൊരു മനോഹരമായ ഗ്രാമത്തിലേക്ക് പോകാൻ പറ്റും. ഉളവയ്പ്പ് എന്നാണ് ഈ ഗ്രാമത്തിൻ്റെ പേര്. ഉളവയ്പ്പ് എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് പോകാൻ ഉള്ള ഏക വഴിയാണിത്. പണ്ട് ഇവിടുത്തുകാർക്ക് വരുന്നതിന് യാത്രാമാർഗങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉളവയ്പ്പ് വളരെ ഒട്ടും തന്നെ അറിയപ്പെടാതിരുന്ന ഒരു സ്ഥലമായിരുന്നു. പിന്നീട് ഉളവയ്പ്പിൽ നിന്ന് നമുക്ക് ഒരു DGP പോലും ഉണ്ടായിട്ടുണ്ട് ഈ ഭാഗത്ത് നിന്ന്. അങ്ങനെ ആണ് ഉളവയ്പ്പ് കുറച്ച് ഫേമസ് ആകാൻ എങ്കിലും തുടങ്ങിയത്. പിന്നീട് റോഡുകളും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷേ ഈ ഉളവയ്പ്പ് ഗ്രാമത്തിലേക്ക് വരണം. നിങ്ങളിവിടെ കാണുന്നത് ഇവിടുത്തെ കായൽ സൗന്ദര്യം ഒന്ന് ആസ്വദിക്കാനായിട്ട് വന്നാൽ ഇവിടെ ഇപ്പോഴും നിറയെ പച്ചപ്പുകളും കാര്യങ്ങളുള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ ഉൾഭാഗത്തൂടെ പോയാൽ തന്നെ വളരെയധികം നമുക്ക് മനസ്സിന് വളരെ സന്തോഷം തോന്നുന്നൊരു കാര്യമാണ്. ഒപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ വഴി നേരെ ചെന്നെത്തുന്നത് ഇത് ഉളവയ്പ്പ് ജെട്ടിയിലേക്കാണ്. അവിടുന്ന് നമുക്ക് വഞ്ചിയുണ്ട്, ബോട്ട് സർവീസ് അല്ല, വഞ്ചിയുണ്ട്. ഈ വഞ്ചിയിൽ നമുക്ക് കാക്കത്തുരുത്ത് എന്ന് പറയുന്ന ഒരു പ്രസിദ്ധമായ, അല്ലെങ്കിൽ ഇന്ന് ശരിക്കും ലോകപ്രശസ്തമായ ഒരു ദ്വീപ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ചെറിയ തുരുത്താണ് ഈ കാക്കത്തുരുത്ത്. അങ്ങോട്ടെത്തപ്പെടേണ്ട ഒരു വഴിയാണ്, ഏക വഴിയാണ് ഈ ഉളവയ്പ്പ് വഴി. ഹൈവേയിൽ നിന്നെത്താം മറ്റൊരു വഴിയുണ്ട്. പക്ഷേ ഉളവയ്പ്പിലേക്ക് എത്തുന്നതിന് ഉൾപ്രദേശത്തു കൂടിയുള്ള ഒരു വഴിയാണ്, മനോഹരമായ വഴിയാണ്. ഉളവയ്പ്പ് എന്ന് പറയുന്ന ഗ്രാമം തന്നെ വളരെ മനോഹരമാണ്. അതിൻ്റെ എൻഡിൽ കാണുന്നതാണ് കായൽ തീരത്തേക്കുള്ള റോഡ്. നമ്മൾ ഏകദേശം ഈ റോഡിലൂടെ സഞ്ചരിച്ച് അതിൻ്റെ കായൽ കാഴ്ചകൾ കാണുന്നതിനായി കായൽ തീരത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഈ കാണുന്ന ഇതിൻ്റെ വളരെ മനോഹരമായ ഒരു കായൽ തീരമാണ്. ആലപ്പുഴ ജില്ലയിലെ തന്നെ കായൽ തീരങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായൊരു കായൽ തീരമാണ് ഈ കാക്കത്തുരുത്തിനോടനുബന്ധിച്ചുള്ള ഉളവയ്പ്പ് കായൽ തീരം. ഇവിടെ വൈകിട്ട് ഒരു 6 മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ സാധാരണ ദിവസങ്ങളിൽ, അതായത് മഴയില്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ ധാരാളം ആൾക്കാർ ഇത് കാഴ്ചകളൊക്കെ കാണാൻ. ഇവിടുത്തെ കാഴ്ച ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച നിങ്ങൾ ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച എന്ന് പറയുന്നത് ഇതിനോട് തൊട്ടടുത്ത് കാണുന്ന കാക്കത്തുരുത്തിൽ നിന്ന് ഉള്ള അസ്തമയ കാഴ്ചയാണ്. കാക്കത്തുരുത്തിൽ നിന്നുള്ള അസ്തമയ കാഴ്ച എന്ന് പറയാൻ പ്രധാനപ്പെട്ടതാവാൻ കാരണം, അല്ലെങ്കിൽ ഇത്ര ഫേമസ് ആകാൻ കാരണം, ഈ കാക്കത്തുരുത്തിൽ നിന്നുള്ള കാഴ്ചകൾക്ക് ഇത്ര പ്രാധാന്യം വരാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ നാഷണൽ ജിയോഗ്രഫിക് ചാനലിൻ്റെ ലോകത്ത് കാണേണ്ട 23 സ്ഥലങ്ങളിൽ ഒന്നായിട്ടാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പണ്ട് ഇതുപോലും ഉണ്ടായിരുന്നില്ല നേരത്തെ. ഇപ്പോഴും ഇതിന് ടൂറിസം സാധ്യതകൾ അനന്ത സാധ്യതകളായിട്ട് ഇങ്ങനെ കാണുകയാണ്. കാര്യം ജനങ്ങളൊന്നും വന്ന് ഒരുപാട് വൃത്തികേടുകളൊന്നും ആക്കിയിട്ടില്ല. ശരിക്കും ഇപ്പോഴും മനോഹരമാണിത്. ഈ കാണുന്നതാണ് കാക്കത്തുരുത്ത്. കാക്കത്തുരുത്തിലേക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് വള്ളത്തിൽ 10 മിനിറ്റത്തെ യാത്ര പോലുമില്ല. കാക്കത്തുരുത്തിലേക്ക് എത്തിയാൽ ഇവിടുന്ന് ഈ കാണുന്ന കാഴ്ച, അത് വൈകിട്ട് 6 മണിക്കാണെങ്കിൽ മനോഹരമായ അസ്തമയം നമുക്ക് കാണാൻ കഴിയും. സാധാരണ ദിവസങ്ങളിൽ അസ്തമയം കാണുന്നതിനായി ധാരാളം ആളുകൾ വരുന്നുണ്ട്. അത് നാഷണൽ ജിയോഗ്രഫിക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ 23 സ്ഥലങ്ങളിലൊന്നാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കുന്നത് arvlogskl32 ആണ്. ഞങ്ങളുടെ ഗ്രാമീണ ഭംഗിയിലേക്കെല്ലാം വരികയാണ്. നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പുതിയ കാഴ്ചകളിലേക്ക് കാണുന്നതിന് മുമ്പ് നിങ്ങളുടെ മുമ്പിൽ ഈ കാഴ്ചകൾ അവതരിപ്പിക്കുന്നത് arvlogskl32.